നമ്മളുടെ education സിസ്റ്റം അത്രയും ഒരു ഇൻ്റർനാഷണൽ ലെവലിൽ നമ്മൾ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഏറ്റവും ടോപ്പ് നോച്ച് ലെവലിലാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ എന്നുള്ളത് നമ്മൾ ഒന്നും കൂടെ ഒന്ന് ആലോചിക്കണം. അപ്പോൾ അവിടുത്തെ ക്ലാസ് റൂംസ് എന്നൊക്കെ പറഞ്ഞ് യൂണിവേഴ്സിറ്റിയിൽ ഒരു ക്ലാസ്സിൽ ചിലപ്പം 300-ഉം 400-ഉം സ്റ്റുഡൻസ് ഇരിക്കുന്ന theatre type class room settings ഒക്കെയാണ്. സ്റ്റേജിൽ പോലത്തുള്ള സ്ഥലത്തായിരിക്കും പ്രൊഫസേഴ്സ് ലെക്ചറിങ് നടത്തുന്നത്. മില്യനേഴ്സിൻ്റെ മക്കൾ വരെ അവിടെ ഇങ്ങനത്തെ ജോലി ചെയ്യുമ്പോൾ നമ്മുടെ കുട്ടികളും അത് ചെയ്ത് തുടങ്ങുമ്പം അവരറിയാതെ അവരുടെ ഈഗോ ഷെല്ലിൽ നിന്ന് അവർ പുറത്തേക്ക് വരും. ഏത് ടൈപ്പ് ജോലിയും ചെയ്യാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നവരാണ് എന്ന് നമ്മൾ സ്വയം അതിന് പ്രിപ്പയർഡ് ആയി വരാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രെയിനിങ്ങും കൂടി ഇതിനകത്ത് നടക്കുന്നുണ്ട്. ഫീസ് മാത്രം വരുന്ന കുട്ടികളുടെ നിന്ന് ഈടാക്കാനായിട്ട് ഇരിക്കുന്ന type of for profit making ആയിട്ടുള്ള ടൈപ്പ് ഓഫ് ഒരു education ഇൻസ്റ്റിറ്റ്യൂഷനിലേക്കാണ് നമ്മൾ പോകുന്നതെങ്കിൽ അങ്ങനെയുള്ള കുട്ടികളുടെ കേസിൽ സക്സസ് റേറ്റ് വളരെ കുറവായിരിക്കും അല്ലാതെ തന്നെ.
പണ്ട് ഇത്രയും കൂടെ സാമ്പത്തിക ഭദ്രതയുള്ള ആളുകളാണ് പോയിരുന്നതെങ്കിൽ ഇന്ന് സാധാരണക്കാരായ വീട്ടിൽ നിന്ന് ആളുകൾ പോകുന്നുണ്ട്. അപ്പോൾ അതിൽ രണ്ട് കാര്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഒന്ന്, നമുക്ക് അത്തരത്തിൽ പോകാൻ സാധിക്കും, അതായത് സ്കോളർഷിപ്പ് പോലത്തെ സപ്പോർട്ട് ഈ കുട്ടികൾക്ക് ലഭിക്കുമോ എന്നുള്ളത്. ഇനി ഇൻ കേസ് പോയാൽ പോലും, ഇപ്പം ഏതൊരു കുട്ടി പോയാൽ പോലും സക്സസ് റേറ്റ് എന്ന് പറയുന്നത്, കാരണം നമുക്ക് അവിടെ സംതിങ് ഉണ്ട് എന്നുള്ളൊരു വിശ്വാസമാണ് എല്ലാവർക്കും, പണ്ട് നമ്മൾ ഗൾഫിലൊക്കെ പോയിരുന്നത് പോലെ തന്നെ. സോ അതിൽ എത്രത്തോളം സക്സസ് റേറ്റ് ഉണ്ട്, അല്ലെങ്കിൽ അതിന് ആ ഒരു കുട്ടിക്ക് അവരുടെ ലൈഫിനെ അച്ചീവ് ചെയ്തെടുക്കാനായിട്ട് എത്രത്തോളം ഉണ്ട്?
ഓക്കെ, ആദ്യത്തെ ചോദ്യം സ്കോളർഷിപ്പിനെ കുറിച്ചായിരുന്നു. സ്കോളർഷിപ്പ് എന്ന് പറയുന്നത് ശരിക്കും ഒരു ഗിമിക്കാണ്. ഗിമിക് ഇൻ the sense പറഞ്ഞാൽ ഈ സ്കോളർഷിപ്പ് എന്ന് പറഞ്ഞാൽ വളരെ ചുരുക്കം കുട്ടികൾക്ക് സ്കോളർഷിപ്പ് കിട്ടുകയുള്ളൂ. നമ്മുടെ നാട്ടിൽ തന്നെ സ്കോളർഷിപ്പ് കിട്ടുന്ന ആർക്കാണെന്ന് നമ്മൾ നോക്കുക. ഒരു ക്ലാസ്സിൽ ഏറ്റവും, അല്ലെങ്കിൽ ഒരു സ്കൂളിൽ തന്നെ ഏറ്റവും ബ്രൈറ്റ്, അല്ലെങ്കിൽ ഒരു ഡിസ്ട്രിക്റ്റിൽ തന്നെ ഏറ്റവും ബ്രൈറ്റ് ആയിട്ടുള്ള കുട്ടികൾ ഒന്നോ രണ്ടോ പേർക്ക് മാത്രം കിട്ടുന്ന ഒരു കാര്യമാണ് സ്കോളർഷിപ്പ് എന്ന് പറയുന്നത്. അതേസമയം പുറത്തെ യൂണിവേഴ്സിറ്റികൾ സ്കോളർഷിപ്പ് ഉണ്ട്, അതിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഫണ്ടും അവർക്കുണ്ട്. ബട്ട് അത് കിട്ടുന്നത് ഏറ്റവും മിടുമിടുക്കരായിട്ടുള്ള ഒന്നോ രണ്ടോ കുട്ടികൾക്ക് മാത്രമേ സ്കോളർഷിപ്പ് കിട്ടുകയുള്ളൂ. അപ്പോൾ സ്കോളർഷിപ്പ് കിട്ടും എന്നൊരു ധാരണയിൽ നമ്മളൊരു വിദേശ വിദ്യാഭ്യാസത്തിന് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതത്ര എളുപ്പമല്ല. പിന്നെ പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു, +2 കഴിഞ്ഞ് പോകുന്ന സ്റ്റുഡൻസ് കൂടുതലും പേര് പോകുന്ന അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാംസിനാണ്. പൊതുവെ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാംസിനൊന്നും തന്നെ അപ് ഫ്രണ്ടായിട്ട് സ്കോളർഷിപ്പ് കിട്ടത്തില്ല. സ്കോളർഷിപ്പ് പൊതുവെ കിട്ടുന്നത് മാസ്റ്റേഴ്സ് പോലുള്ള പ്രോഗ്രാംസിനോ അല്ലെങ്കിൽ PhD പ്രോഗ്രാംസിനൊക്കെയാണ് സ്കോളർഷിപ്പ് ഉണ്ടാവുക. ആ സ്കോളർഷിപ്പ് തന്നെ ഈ പറയുന്ന പോലെ ഇന്ത്യയിൽ നിന്ന് ഇപ്പോൾ ഒരു 1000 സ്റ്റുഡൻസ് പോകുന്നതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ പേർക്ക് മാത്രമായിരിക്കും സ്കോളർഷിപ്പ് കിട്ടുന്നത്. അപ്പോൾ സ്കോളർഷിപ്പ് എന്ന് പറയുന്നതിനെ ആശ്രയിച്ച് നമുക്ക് ഒരിക്കലും ഒരു വിദേശ പഠനത്തിനെക്കുറിച്ച് പ്ലാൻ ചെയ്യാൻ പറ്റുകയില്ല. നമുക്ക് ഓൺ ഫണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഉണ്ടാവണം.
ഉണ്ടാവണം.
പിന്നെ നമ്മൾ അവിടെ പോയി കഴിഞ്ഞാൽ സക്സസ് റേറ്റ് എത്രയാണെന്നുള്ളത്, സക്സസ് റേറ്റ് ഒറ്റ വാക്കിലായി നമുക്ക് ഉത്തരം പറയാൻ പറ്റില്ല. അത് പല കാര്യങ്ങളെ ആശ്രയിച്ചായിരിക്കുന്നത്. ഞാൻ മുൻപേ പറഞ്ഞല്ലോ, പബ്ലിക് കോളേജസ് ഉണ്ട്, പ്രൈവറ്റ് കോളേജസ് ഉണ്ട്. പബ്ലിക് കോളേജിൽ പോയി എന്നതുകൊണ്ട് മാത്രം ഒരു സ്റ്റുഡൻറ്റ് സക്സസ്ഫുൾ ആവണമെന്നില്ല. കാരണം അവിടുത്തെ education രീതികൾ നമ്മുടെ നാട്ടിലെ പോലെയല്ല. നമ്മളുടെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റുഡൻസിന് ക്ലാസ് റൂമിൽ നിന്നുള്ള ട്യൂട്ടറിങ് കിട്ടുന്നുണ്ടാവും. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ വീട്ടിലെ പേരൻസ് എഡ്യൂക്കേറ്റഡ് ആയിട്ടെങ്കിൽ ആ ഒരു പേരൻ്റൽ കെയറിൻ്റെ ഭാഗമായിട്ടുള്ള സപ്പോർട്ട്സ് വീണ്ടും ചിലപ്പോൾ സ്റ്റഡീസിന് കിട്ടുന്നുണ്ടാവും. അതുപോലെ തന്നെ ട്യൂഷൻ സമ്പ്രദായം വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കൾച്ചറാണ് നമ്മളുടെ ഇവിടുത്തെ.
നമ്മുടേത്.
അതെ, ട്യൂഷൻ ഇല്ലെന്നുണ്ടെങ്കിൽ സ്റ്റുഡൻറ്റിന് ഹാൻഡിക്യാപ്ഡ് ആണ് എന്ന് വിചാരിക്കുന്ന പേരൻസും അതുപോലെ ഉണ്ട്.
നമ്മുടെ നാട്ടിലുണ്ട് തീർച്ചയായിട്ടും.
പക്ഷേ വിദേശത്ത് ഇങ്ങനെയുള്ള രീതികളൊന്നും തന്നെ ഇല്ല. ഇപ്പോൾ അവിടുത്തെ ക്ലാസ് റൂംസ് എന്നൊക്കെ പറഞ്ഞ് യൂണിവേഴ്സിറ്റിയിൽ ഒരു ക്ലാസ്സിൽ ചിലപ്പം 300-ഉം 400-ഉം സ്റ്റുഡൻസ് ഇരിക്കുന്ന theatre type class room settings ഒക്കെയാണ്. സ്റ്റുഡൻസ് അവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ പ്രൊഫസേഴ്സ് വന്നിട്ട് സ്റ്റേജിൽ പോലത്തുള്ള സ്ഥലത്തായിരിക്കും പ്രൊഫസേഴ്സ് ലെക്ചറിങ് നടത്തുന്നത്. അവർ അന്നത്തെ ആ എടുക്കേണ്ട സബ്ജക്റ്റിനെ കുറിച്ച് ചിലപ്പോൾ ഒരു 10ഓ 15ഓ മിനിറ്റ് മാക്സിമം മെയിൻ പോയിൻറ്റ്സിനെ കുറിച്ച് ബ്രീഫ് ചെയ്തതിന് ശേഷം അവർ തിരിച്ച് അവരുടെ റൂമിലേക്ക് പോകും, ക്യാബിനിലേക്ക് പോകും. പിന്നെ സ്റ്റുഡൻസ് സ്വന്തമായിട്ട് ആ പെർട്ടിക്കുലർ സബ്ജക്റ്റിനെ അവർ ഇലാബറേറ്റ് ചെയ്ത് നോട്ട്സ് തയ്യാറാക്കണം. അപ്പോൾ അതിനവർ ലൈബ്രറി റെഫർ ചെയ്യണം. ധാരാളം മണിക്കൂറുകളോളം ലൈബ്രറി സ്പെൻഡ് ചെയ്യേണ്ടി വരും. അസൈൻമെൻറ്റ്സുകളുണ്ടാകും, പ്രോജക്റ്റ് വർക്കുകളുണ്ടാവും. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതുവരെ പരിചയിച്ചിട്ടില്ലാത്ത ഒരു ടൈപ്പ് ഓഫ് education സിസ്റ്റത്തിലേക്കും ഒരു കൾച്ചറിലേക്കുമാണ് ഈ സ്റ്റുഡൻസ് ചെല്ലുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അതുമായിട്ട് ഇവർക്ക് എത്രമാത്രം കോപ്പപ്പ് ചെയ്യാൻ പറ്റും സ്വന്തമായിട്ട്. പറയാറുണ്ട്, there is lot of difference between learning and understanding എന്ന് പറയും. നമ്മുടെ നാട്ടിൽ കാണാതെ പഠിച്ചിട്ട് പരീക്ഷ എഴുതി ഫസ്റ്റ് റാങ്ക് മേടിച്ചിട്ടുള്ള ആൾക്കാർക്ക് അതേ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ ഒരു 20 വർഷത്തിന് ശേഷം അവരുടെ കയ്യിൽ കൊടുത്തിട്ട് ഒന്നും കൂടെ അതിൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ പറഞ്ഞ് ചിലപ്പോൾ അവർക്ക് സാധിച്ചു എന്ന് വരില്ല. കാരണം ഇവരുടെ മെമ്മറി അത് ചിലപ്പോൾ വാനിഷ്ഡ് ആയിട്ട് പോയിട്ടുണ്ടാവും.
സാധിക്കില്ല. അതെ, പോയിട്ടുണ്ടാവും.
അതേസമയം നമ്മളൊരു ഡ്രൈവിങ് പഠിച്ചെന്ന് വെക്കുക. ഡ്രൈവിങ് പഠിച്ചു കഴിഞ്ഞാൽ എത്ര വർഷം ഡ്രൈവ് ചെയ്യാതിരുന്ന ഒരാളും വീണ്ടും ഒരു 15 വർഷം കഴിഞ്ഞിട്ട് കാറ് കൊടുത്താലും ചിലപ്പോൾ അവർ ഡ്രൈവ് ചെയ്തെന്ന് വരും. കാരണം അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ നാട്ടിലെ education സിസ്റ്റത്തിനെയും ഒരു വെസ്റ്റേൺ കൺട്രിയിലെ ഒരു ടൈപ്പ് ഓഫ് education സിസ്റ്റത്തിനെയും വ്യത്യാസം അതാണ്.
അതെ,
അവിടെ അവർ ആ ബ്രെയിനിലേക്ക് അത് മനസ്സിലാക്കുന്ന രീതിയിലുള്ള ഒരു ടൈപ്പ് ഓഫ് education രീതികളാണ് അവർക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ പഠിക്കാനായിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് പോകുന്ന കുട്ടികൾ ആ ടൈപ്പ് ഓഫ് സിസ്റ്റം അഡാപ്റ്റ് ചെയ്യാൻ അവർക്ക് സാധിക്കണം. അല്ലാതെ കാണാതെ പഠിച്ച് അവിടെ സ്കോർ ചെയ്യാൻ പറ്റുകയില്ല. പല കോഴ്സുകൾക്കും എക്സാമിനേഷൻ പോലും ഇല്ല. ഇനി അഥവാ എക്സാമിനേഷൻ ഉള്ള എക്സാം ഹാളിനകത്ത് അവർക്ക് അവരുടെ ബുക്സ് കൊണ്ടുപോകാം. ബുക്ക് തുറന്നു വെച്ച് അവർക്ക് നമ്മുടെ നാട്ടിൽ തന്നെ കോപ്പി അടിച്ചെന്നേ പറയുള്ളൂ.
ഓപ്പൺ ടെസ്റ്റ് പോലെയൊക്കെ. അതെ,
പക്ഷെ അവിടെ കോപ്പി അടിക്കലല്ല, അത് വേറൊരു രീതിയാണ് അവിടുത്തെ. അപ്പോൾ അത്രമാത്രം ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു education രീതി ഉള്ളൊരു സ്ഥലത്ത് അത് നമുക്ക് എത്ര നല്ല രീതിയിൽ നമുക്കതിനെ ഉപയോഗിച്ചെടുത്തിട്ട് നമുക്കവിടെ സ്കോർ ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ഇവരുടെ സക്സസ്. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മൾ പോകുന്ന ക്യാമ്പസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫീസ് മാത്രം വരുന്ന കുട്ടികളുടെ നിന്ന് ഈടാക്കാനായിട്ട് ഇരിക്കുന്ന type of for profit making ആയിട്ടുള്ള ടൈപ്പ് ഓഫ് ഒരു education ഇൻസ്റ്റിറ്റ്യൂഷനിലേക്കാണ് നമ്മൾ പോകുന്നതെങ്കിൽ അങ്ങനെയുള്ള കുട്ടികളുടെ കേസിൽ സക്സസ് റേറ്റ് വളരെ കുറവായിരിക്കും അല്ലാതെ തന്നെ. കാരണം എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സക്സസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന 2-3 ആംഗിളിൽ കൂടെയാണ് സക്സസിനെ കാണാൻ. ഒന്ന്, അവർ പഠിച്ചിറങ്ങുമ്പോഴത്തേക്കും നല്ല ഗ്രേഡ് മേടിച്ചാൽ അവർ ആ കോഴ്സ് സക്സസ്ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്തെന്ന് പറയും.
കംപ്ലീറ്റ് ചെയ്ത് പറയാം.
പക്ഷേ അതുകൊണ്ട് അവരുടെ കാര്യം തീരുന്നില്ല. അടുത്തായിട്ട് ഈ ഗ്രേഡിൻ്റെ ബേസിസിൽ അവർക്കൊരു എംപ്ലോയറെ സാറ്റിസ്ഫൈ ചെയ്തിട്ട് ഒരു എംപ്ലോയ്മെൻറ്റിലേക്ക് കടക്കാൻ സാധിക്കണം.
ആ ട്രാൻസിഷൻ പോയിന്റ് എന്ന് പറയുന്നത് ഇവരുടെ ഗ്രേഡ് മാത്രമല്ല അവിടെ നോക്കുന്നത്. അവിടെ ഒരു ഫോറിൻ കമ്പനിയിൽ ഒരു HR ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരാൾ HR മാനേജറോ അല്ലെങ്കിൽ അതുപോലത്തുള്ള ആൾക്കാർ അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് റിക്രൂട്ട്മെൻറ്റ് നടത്തി കൊടുക്കുന്ന HR companies ഉണ്ട് അവിടുത്തെ. അവരുടെ മുൻപിൽ ഈ കമ്പനിക്ക് വേണ്ടിയിട്ട്, ഇപ്പം ഞാനാണ് ഒരു HR consultant, ഒരു കമ്പനിക്ക് വേണ്ടിയിട്ട് ആൾക്കാരെ റിക്രൂട്ട് ചെയ്യുന്ന ആളാണെങ്കിൽ ഞാൻ ടാലൻറ്റ് അക്വിസിഷൻ ചെയ്യുന്ന സമയത്ത് ഈ കമ്പനിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരാളെ റിക്രൂട്ട് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും ആ കമ്പനിയിൽ ഈ ആൾക്ക് പോയിട്ട് അവരുദ്ദേശിക്കുന്ന ഒരു പ്രൊഡക്ടിവിറ്റി ഇയാൾക്കുണ്ടോ ഇല്ലെന്നുള്ളത് ഞാൻ അസസ്മെൻറ്റ് നടത്തുന്ന ഒരുപാട് ഏരിയയിൽ കൂടിയാണ്. അതിനകത്ത് സൈക്കോമെട്രിക് അപ്രോച്ചസ് വരെ നടക്കുന്നുണ്ടാവും. അപ്പോൾ ഗ്രേഡ് കൊണ്ട് മാത്രം അവിടെ കാര്യമില്ലെന്നുള്ളതാണ്. അപ്പോൾ നമുക്കൊരു പ്രോപ്പറായിട്ടുള്ള എംപ്ലോയ്മെൻറ്റ് കിട്ടത്തക്ക രീതിയിൽ നമുക്കിത് കൺവേർട്ട് ചെയ്യാൻ പറ്റണം ഈ ഗ്രേഡ്സിനെ. മാത്രമല്ല പല യൂണിവേഴ്സിറ്റി, വലിയ യൂണിവേഴ്സിറ്റികൾ, ഞാൻ പറയുന്ന ചെറിയ പ്രൈവറ്റ് കോളേജസിലെ വലിയ യൂണിവേഴ്സിറ്റികളിലൊക്കെ തന്നെ അവരുടെ സ്റ്റുഡൻസ്, അവർക്ക് നേരത്തെ റാങ്കിങ്ങിൻ്റെ കാര്യം പറഞ്ഞു. റാങ്കിങ്ങിൻ്റെ അകത്ത് ഒരു കാര്യം, ഒരു ആസ്പെക്റ്റ് എന്ന് പറയുന്നത് അവിടെ പഠിക്കുന്ന കുട്ടികൾ കോഴ്സ് കഴിഞ്ഞ ശേഷം അവർക്ക് എത്ര നാൾക്കുള്ളിൽ എംപ്ലോയ്മെൻറ്റ് കിട്ടുന്നു, ഒരു മാസം കൊണ്ട് കിട്ടുന്നോ, അല്ലെങ്കിൽ 60 ദിവസം കൊണ്ട് കിട്ടുന്നോ, അല്ലെങ്കിൽ മാക്സിമം 6 മന്ത്സിനുള്ളിൽ എംപ്ലോയ്മെൻറ്റിലേക്ക് അവർക്ക് വരാൻ സാധിക്കണം. അങ്ങനെ വരുന്ന കുട്ടികളുടെ എണ്ണം അവരെടുക്കും. അതിനാണ് എംപ്ലോയ്മെൻറ്റ് സക്സസ് റേറ്റ് എന്ന് പറയും. എല്ലാ യൂണിവേഴ്സിറ്റിയുടെയും വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് എംപ്ലോയ്മെൻറ്റ് സക്സസ് റേറ്റ് കാണാൻ പറ്റും. ആ എംപ്ലോയ്മെൻറ്റ് സക്സസ് റേറ്റിൽ വന്നാലും ആ പെർട്ടിക്കുലർ കമ്പനിയിൽ ആ ഒരാൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ കരിയറിൻ്റെ ഗ്രോത്ത് നോക്കും. അതിന് ഗ്രാഫുണ്ട്, അത് ഉയർന്ന തലത്തിലേക്ക് പോകുന്നുണ്ടോ. അങ്ങനെ വരുമ്പോഴാണ് അലൂമിനിയുടെ റെക്കോർഡ്സ് വരും. ഈ അലൂമിനി റെക്കോർഡ്സും എല്ലാം ഈ റാങ്കിങ്ങിനകത്ത് വരും. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സ്റ്റുഡൻറ്റ് വിദേശത്ത് പഠിക്കാൻ പോയി, ആ കോഴ്സ് കഴിഞ്ഞു, നല്ല ഗ്രേഡ് കിട്ടി, അതിനുശേഷം നല്ല എംപ്ലോയ്മെൻറ്റ് കിട്ടി. ആ നല്ല എംപ്ലോയ്മെൻറ്റ് കിട്ടാനായിട്ടുള്ള യൂണിവേഴ്സിറ്റിയുടെ സപ്പോർട്ട് എന്താണ്? യൂണിവേഴ്സിറ്റിയുടെ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ അവർ റെസ്യൂമി തയ്യാറാക്കി കൊടുക്കുന്ന, കാരണം നമ്മുടെ നാട്ടിൽ റെസ്യൂമി പോലെയല്ല അവിടുത്തെ റെസ്യൂമി എംപ്ലോയേഴ്സിന് വേണ്ടത്. ആ റെസ്യൂമി ബിൽഡിങ്ങിന് തന്നെ വർക്ക്ഷോപ്സ് ഉണ്ടാവും, അത് അവർ നടത്തി കൊടുക്കുന്നു. സ്റ്റുഡൻറ്റിനെ എംപ്ലോയറുമായിട്ട് ഇവർ കണക്ട് ചെയ്യിപ്പിക്കുന്നു. കാരണം എംപ്ലോയ്മെൻറ്റ് ഈ സ്റ്റുഡൻറ്റിനെ കിട്ടിയെങ്കിൽ ഇവരുടെ റാങ്കിങ് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുള്ളൂ. അതിനുവേണ്ടി അവർ ചിന്ത ചെയ്യുന്നു. അപ്പോൾ ക്യാമ്പസിനകത്തോട്ട് എംപ്ലോയേഴ്സിനെ അവർ കൊണ്ടുവരും. എംപ്ലോയേഴ്സിനെ ക്യാമ്പസിനകത്ത് കൊണ്ടുവന്നിട്ട് സ്റ്റുഡൻറ്റും എംപ്ലോയറും തമ്മിലുള്ള ഇൻ്റർവ്യൂസിൻ്റെ തുടക്കം ഒക്കെ അവിടുന്ന് തന്നെ ആയിരിക്കും. ഷോർട്ട് ലിസ്റ്റിങ്ങും മറ്റും അവിടുന്ന് നടക്കും. അപ്പോൾ പല വലിയ വലിയ കമ്പനികളും ഈ അവരുടെ റിക്രൂട്ട്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് യൂണിവേഴ്സിറ്റികളിൽ മാത്രമേ പോവുകയുള്ളൂ. പബ്ലിക് യൂണിവേഴ്സിറ്റിയിൽ, അവർ പ്രൈവറ്റ് ക്യാമ്പസുകളിൽ പോവില്ല.
പബ്ലിക് യൂണിവേഴ്സിറ്റി പോവില്ല.
അപ്പോൾ ഒരു പ്രൈവറ്റ് ക്യാമ്പസിൽ പഠിക്കാൻ പോയൊരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ അവസരം അവർക്ക് അവിടെ ലൂസ് ചെയ്തു. അപ്പോൾ അവരുടെ സക്സസ് എന്ന് പറയുന്നത് മറ്റവരെ പോലെ ആയിരിക്കത്തില്ല.
അതെ,
അപ്പോൾ നമ്മുടെ സക്സസ് എന്ന് പറയുന്നത് ഈ ഏരിയയിൽ എല്ലാത്തിലും നമുക്ക് ഒരേപോലെ എക്സീൽ ചെയ്യാൻ പറ്റുമ്പോഴാണ് നമുക്ക് സക്സസ് ആകുന്നത്. പിന്നെ ഞങ്ങളുടെ കേസ് പറയുവാണെങ്കിൽ, ഞാൻ തുടക്കത്തിൽ അത് സംസാരിച്ചപ്പോൾ ഞങ്ങൾ ഗവൺമെൻറ് യൂണിവേഴ്സിറ്റീസുമായിട്ട് മാത്രമാണ് ഞങ്ങളുടെ എല്ലാ എഗ്രിമെൻറ്റ്സും. ഇപ്പോൾ ഇവിടുന്ന് പോയിട്ടുള്ള മുഴുവൻ സ്റ്റുഡൻസും ഗവൺമെൻറ് യൂണിവേഴ്സിറ്റി, അതിപ്പോൾ കാനഡ ആയിക്കൊള്ളട്ടെ, US ആയിക്കൊള്ളട്ടെ, UK, Australia, ഇവിടെയുള്ള ഗവൺമെൻറ് യൂണിവേഴ്സിറ്റീസിൽ മാത്രമാണ് ഞങ്ങൾ സ്റ്റുഡൻസിനെ, അവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നതും റിക്രൂട്ട് ചെയ്യുന്നതും.
ഗവൺമെൻറ് റിക്രൂട്ടിങ്. അപ്പം ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം ഗവൺമെൻറ് സെക്ടർ എന്ന് പറയുമ്പം ഡെഫിനറ്റ്ലി അവിടുത്തെ ആ നാട്ടിലെ പൗരന്മാരെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതായിരിക്കും. അപ്പോൾ നമുക്ക് ശരിക്കും അവരെ സംബന്ധിച്ച് നമ്മൾ വിദേശികളാണ്. വിദേശികൾക്ക് എത്രത്തോളം അവർ സീറ്റ് ഒഴിച്ചിട്ടുണ്ടാവും? കാരണം അത്ര അധികം ആളുകൾ ഇവിടുന്ന് പോകുമ്പം അത്ര അധികം സീറ്റുകൾ അവിടെ ഉണ്ടാവുമോ?
അത്രയധികം സീറ്റുകൾ ഉണ്ടാവത്തില്ല. ഗവൺമെൻറ് യൂണിവേഴ്സിറ്റീസിൽ ഇൻ്റർനാഷണൽ സ്റ്റുഡൻസിന് ഉള്ള സീറ്റുകൾക്ക് അവർ നിശ്ചയിച്ചിരിക്കുന്ന ഒരു കോട്ടയുണ്ടാവും. ആ കോട്ടയിലുള്ള അത്രയും സീറ്റ്സ് അവർ ഇൻ്റർനാഷണൽ സ്റ്റുഡൻസിന് പ്രൊവൈഡ് ചെയ്യുകയുള്ളൂ. പക്ഷേ നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് സ്റ്റുഡൻസ് പോകുന്നെങ്കിൽ അതിനർത്ഥം കുറേ പേര് പോകുന്നത് ഈ പബ്ലിക് യൂണിവേഴ്സിറ്റീസിലായിരിക്കത്തില്ല, പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസിലായിരിക്കും.
അതാണ്. ഇപ്പം നമ്മൾ ക്വാളിറ്റി education എന്നുള്ളതെല്ലാം നമ്മൾ പറയുമെങ്കിൽ പോലും നമ്മുടെ നാട്ടിൽ നമുക്കതിന് ഒരുപാട് എന്താ പറയുക കുറവുകളുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഇനിയും ഒരുപാട് അപ്ഡേറ്റ് ആവേണ്ടതുണ്ട്. എന്നിരുന്നാലും നമ്മൾ എല്ലായ്പ്പോഴും പറയുന്നൊരു കാര്യമാണ്, ലോകത്തിൽ ഏത് വലിയ കമ്പനി എടുത്താലും അവിടെ ഒരു മലയാളി ഉണ്ട് എന്നുള്ളത്. അപ്പം അവിടെ എങ്ങനെയാണ് നമ്മൾ ഈ ഒരു എഡ്യൂക്കേഷനെ കാണേണ്ടത്? കാരണം മലയാളികൾ ഏത് കമ്പനിയിലും ഉണ്ടെന്ന് പറയുന്നു, എന്നാൽ നമ്മുടെ ഇവിടുത്തെ education സിസ്റ്റം അത്രയ്ക്കും വളർന്നിട്ടില്ല എന്നും പറയുന്നു. അപ്പോൾ ഈ ഒരു രണ്ട് റേഷ്യോയും കൂടി നമ്മൾ എങ്ങനെയാണ് കാണേണ്ടത്?
എക്സെപ്ഷണൽ കേസല്ലേ അതെല്ലാം.
തീർച്ചയായിട്ടുമാണ്. പക്ഷെ എന്നാലും മലയാളികൾക്ക് എവിടെ നോക്കിയാലും നമുക്കൊരു ഒരു ഒരു മലയാളി എന്ന് പറയുന്നതിനൊരു പവർ ഉണ്ട്.
മലയാളി എന്ന് മാത്രം പറയുകയല്ല വേണ്ടത്, ഇന്ത്യക്കാരെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. ഫോർ എക്സാമ്പിൾ, ഇപ്പം ഗൂഗിളിൻ്റെ ഹെഡ് ചെയ്യുന്നത് സുന്ദർ പിച്ചൈ, മൈക്രോസോഫ്റ്റ്, ആമസോൺ ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്.
CEO വരുന്നത്
പക്ഷേ ഇവരിലൊക്കെ വേറൊരു കാര്യങ്ങൾ നമ്മൾ കാണേണ്ടി വരും. ഇവരോ നിലവിൽ ഇന്ത്യയിൽ നിന്ന് പഠിച്ചാൽ ഇന്ത്യയിൽ കിട്ടാവുന്ന ഏറ്റവും ബെസ്റ്റ് ക്യാമ്പസുകളിൽ നിന്ന് വന്ന ആൾക്കാരാണ്, IIT പോലുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ.
അതെ
then ഇവരെല്ലാവരും തന്നെ US-ലും കാനഡയിലും UK-യിലുള്ള യൂണിവേഴ്സിറ്റികളിലും പഠിച്ചിട്ടുണ്ട്.
പഠിച്ചിട്ടുണ്ട്.
ഓക്കെ, പിന്നെ അല്ലാതുള്ളവരും പോയിട്ടുണ്ടാകും, ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെ അതുകൊണ്ട് മാത്രം നമുക്ക് അവർക്ക് അങ്ങനെ ഒരു പൊസിഷനിലേക്ക് എത്താൻ പറ്റിയതുകൊണ്ട് നമ്മളുടെ education സിസ്റ്റം അത്രയും ഒരു ഇൻ്റർനാഷണൽ ലെവലിൽ നമ്മൾ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഏറ്റവും ടോപ്പ് നോച്ച് ലെവലിലാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ എന്നുള്ളത് നമ്മൾ ഒന്നും കൂടെ ഒന്ന് ആലോചിക്കണം.
ആലോചിക്കണം. എന്നാലും മലയാളി എന്ന് പറയുമ്പം എവിടെ ഇട്ടാലും അവിടെ ജീവിച്ചോളും എന്ന് പറയും. പണ്ടിപ്പോൾ നമ്മൾ ഗൾഫിൽ നമ്മുടെ നാട്ടിൽ ചെയ്യാൻ മടിക്കുന്ന പല കാര്യങ്ങളും ഗൾഫിൽ ചെയ്യുന്നു എന്ന് പറഞ്ഞിരുന്നു. ഇപ്പം അത് മാറി. ഇപ്പം വെസ്റ്റേൺ കൺട്രീസിൽ പോയിട്ട് അവർക്ക് എന്ത് ചെയ്യാനും, ഇപ്പോഴത്തെ യൂത്ത് എന്ന് പറയുന്നത് സ്വന്തം പ്ലേറ്റ് കഴുകാത്ത ആൾക്കാർ അവിടെ പോയി പാത്രം കഴുകാൻ അല്ലെങ്കിൽ അവിടുത്തെ വൈൻ പാർലറിൽ നിൽക്കാൻ അതൊന്നും അവർക്കൊരു പ്രശ്നമല്ല. അത് അവർക്കൊരു പ്രിവിലേജും കൂടിയായി മാറി. സോ അതെങ്ങനെയാണ്? കാരണം ഒരു നാട്ടിൽ നിന്ന് അടുത്ത നാട്ടിലേക്ക് പോകുമ്പോൾ പെട്ടെന്ന് നമ്മൾ മാറുന്നു, നമ്മളുടെ കൾച്ചർ തന്നെ നമുക്ക് മാറ്റാൻ അല്ലെങ്കിൽ സ്വഭാവം മാറ്റാനായിട്ട് നമുക്ക് സാധിക്കുന്നു. അപ്പോൾ മലയാളിയെ എവിടെ കൊണ്ടിട്ടാലും രക്ഷപ്പെടും എന്ന് തോന്നുന്നുണ്ടോ സാറിന്?
നമ്മളുടെ സാഹചര്യങ്ങളാണ് കുറേയൊക്കെ നമ്മളെ അങ്ങനെ ആക്കുന്നത്. കാരണം ഇപ്പം കാനഡയിലോ UK-യിലോ US-ലോ ഒക്കെ പഠിക്കാനായിട്ട് വരുന്ന മലയാളി വിദ്യാർത്ഥികൾ അവർ ചിലപ്പോൾ സ്വന്തം വീട്ടിലൊരു ചായ കുടിച്ചു കഴിഞ്ഞാൽ ആ ഗ്ലാസ് പോലും കഴുകാത്ത ആൾക്കാരായിരിക്കും. അതുവരെ അമ്മയോ അല്ലെങ്കിൽ വീട്ടിലെ മറ്റാരെങ്കിലും ചെയ്യണം എന്നുള്ളൊരു രീതിയിൽ അവരെ കൊണ്ടുവന്നത് അവരുടെ ഇവിടുത്തെ സാഹചര്യമാണ്.
അതെ
നേരെ മറിച്ച് അവരവിടെ ചെന്ന് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ അതിനകത്തുണ്ട്. ഒന്ന്, അവർക്ക് സർവൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ചിലപ്പം ജോലികൾ ചെയ്യേണ്ടി വരും. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന മറ്റൊരു കാര്യം, അവിടുത്തെ മില്യനേഴ്സിൻ്റെ മക്കളും ഈ ജോലികളൊക്കെ അവിടെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അത് അവരുടെ കൾച്ചറിൻ്റെ ഭാഗമാണ്. കാരണം ഒരു 12-13 വയസ്സൊക്കെ കഴിഞ്ഞാൽ അവർക്ക് നമ്മുടെ നാട്ടിലെ പേരൻസിനെ പോലുള്ളൊരു സപ്പോർട്ട് അവിടുത്തെ പേരൻസ് അവരുടെ കുട്ടികൾക്ക് കൊടുക്കാറില്ല. അവർ സ്വന്തമായിട്ട് പോയി ജോലി ചെയ്ത് ഏൺ ചെയ്തിട്ടായിരിക്കും പലപ്പോഴും അവർ മാക്സിമം ഒരു 12ാം സ്റ്റാൻഡേർഡ് വരെയൊക്കെ പേരൻസ് സപ്പോർട്ട് ചെയ്യാറുള്ളൂ. അത് കഴിഞ്ഞാൽ ഇവരൊക്കെ തന്നെ സ്വന്തമായിട്ട് ഏൺ ചെയ്തിട്ടാണ് അവർ അവരുടെ കാര്യങ്ങൾ ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ല. നമ്മുടെ നാട്ടിൽ 30 വയസ്സായ ആളുടെ കല്യാണം തീരുമാനിക്കുന്ന പോലും ഇവിടെ പേരൻസാണ്.
അതെ.
അവിടെ അങ്ങനെയല്ല. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഏതൊരു പരിതസ്ഥിതിയിലെത്തുന്നോ ആ സ്ഥിതിയുമായിട്ട് നമ്മൾ അറിയാതെ കുറേ മാറ്റങ്ങൾ നമുക്ക് വരും. ചില മാറ്റങ്ങൾ നമുക്ക് എടുത്തേ പറ്റുമെന്നുള്ള ഇവർക്ക് സ്വന്തമായിട്ട് മനസ്സിലാകുകയും ചെയ്യും. എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടെ പാർട്ട് ടൈം വർക്ക് ചെയ്യുന്ന സ്റ്റുഡൻസ് ഉണ്ട്. എന്തുകൊണ്ട് അവർ പാർട്ട് ടൈം വർക്ക് ചെയ്യുന്നു? രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, ഫസ്റ്റ് ഓഫ് ഓൾ ഏൺ ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ US-ൽ പഠിക്കാൻ പോയ സമയത്ത് എൻ്റെ ഒരു സ്വന്തം എക്സാമ്പിൾ ഇവിടെ പറഞ്ഞിട്ട് ഞാൻ അതിലേക്ക് വരാം. ഞാൻ US-ൽ ആദ്യം പഠിക്കാൻ പോയപ്പോൾ എനിക്ക് ഫുൾ സ്കോളർഷിപ്പ് ഉണ്ടായിരുന്നു. എനിക്ക് ആകെ വന്ന എക്സ്പെൻസ് ഫ്ലൈറ്റ് ടിക്കറ്റ് മാത്രം. എൻ്റെ ട്യൂഷൻ ഫീസ് കംപ്ലീറ്റ് കവേർഡായിരുന്നു. എനിക്ക് ഹോസ്റ്റൽ ഫ്രീ ആയിരുന്നു. എനിക്ക് ഫുഡും എൻ്റെ സ്കോളർഷിപ്പിനകത്ത് ഇൻക്ലൂഡഡ് ആയിരുന്നു. അപ്പോൾ ഞാൻ US-ൽ അന്ന് എത്തിക്കഴിഞ്ഞ സമയത്ത് 30 കൊല്ലത്തിന് മുമ്പാണ്. US-ൽ എത്തിക്കഴിഞ്ഞ സമയത്ത് എനിക്ക് ഇതെല്ലാം കവേർഡ് ആയിരുന്നുകൊണ്ട് ഞാൻ പാർട്ട് ടൈം വർക്കിന് പോകുന്നുണ്ടായിരുന്നില്ല. എന്നാൽ ഞാൻ പഠിക്കാൻ പോയത് വലിയൊരു യൂണിവേഴ്സിറ്റിയാണ്. അവിടെ ധാരാളം പാർട്ട് ടൈം വർക്കുകൾ അവൈലബിൾ ആയിരുന്നു. പക്ഷേ ഞാൻ പാർട്ട് ടൈം വർക്കിന് പോകുന്നുണ്ടായിരുന്നില്ല. ഒരു 2 ആഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ്, ഞാൻ MBAക്കാണ് പോകുന്നത്, എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡ് എന്നെ അദ്ദേഹത്തിൻ്റെ ക്യാബിനിലേക്ക് വിളിപ്പിച്ചു. എനിക്ക് അപ്പോയിൻമെൻറ്റ് തന്നു. വൈകിട്ടായിരുന്നു അപ്പോയിൻമെൻറ്റ്. ഞാൻ അദ്ദേഹത്തിൻ്റെ ക്യാബിനിൽ ചെന്നു. ക്യാബിനിൽ ചെന്ന് കഴിഞ്ഞ സമയത്ത് റിച്ചാർഡ് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ, ഞാനിപ്പോഴും ആ പേര് ഓർക്കുന്നത്. എൻ്റെ ഒരു I opening ആയിരുന്നു അന്ന് അവിടെ സംഭവിച്ചത്. അദ്ദേഹം എന്നോട് പല കാര്യങ്ങളും സംസാരിച്ചു. ഇന്ത്യയെക്കുറിച്ച് ചോദിച്ചു, എൻ്റെ വീടിനെക്കുറിച്ച് ചോദിച്ചു, എൻ്റെ പേരൻസിനെ കുറിച്ച് ചോദിച്ചു. ഏറ്റവും ഒടുവിൽ അദ്ദേഹം എന്നോട് ചോദിച്ചു, നിങ്ങൾ പാർട്ട് ടൈം വർക്ക് ചെയ്യുന്നില്ലെന്ന് ഞാൻ അറിഞ്ഞു. അപ്പോൾ നമ്മളെക്കുറിച്ച് എത്രമാത്രം മറ്റു കാര്യങ്ങൾ അവർ അന്വേഷിക്കുന്നുണ്ടെന്നുള്ളതാണ് അതിനകത്തുനിന്ന് മനസ്സിലാവുന്നത്.
അതെ.
ഞാൻ പറഞ്ഞില്ല, ഞാൻ പാർട്ട് ടൈം വർക്ക് ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് പാർട്ട് ടൈം വർക്ക് ചെയ്ത് ഏൺ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ആ യൂണിവേഴ്സിറ്റിയിൽ വേറെ പഠിക്കുന്ന മിക്കവാറും എല്ലാ സ്റ്റുഡൻസും പാർട്ട് ടൈം വർക്ക് ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ നിന്ന് പക്ഷേ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ യൂണിവേഴ്സിറ്റിയിൽ ആ ടൈമിൽ.
ആ ടൈമിൽ.
അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് സ്കോളർഷിപ്പ് ഉണ്ട്, ഫുള്ളി കവേർഡാണ്, എനിക്ക് അങ്ങനെ ഏൺ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ആ സമയം കൂടെ ഞാൻ എൻ്റെ അക്കാഡമിക് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കണം. ലൈബ്രറിയിലാണ് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം അത് പറയും, നിങ്ങൾ കൂടുതൽ സമയം ലൈബ്രറിയിലുള്ളതായിട്ട് ഞാൻ അറിഞ്ഞു, എന്തുകൊണ്ട് പാർട്ട് ടൈം വർക്ക് ചെയ്യാൻ പോകുന്നില്ലെന്നുള്ള രീതിക്കാണ് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ ആ കാര്യം പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, അപ്പോൾ നിങ്ങൾ ഈ കോഴ്സ് കഴിഞ്ഞ ശേഷം എന്താണ് പ്ലാൻ, US-ൽ നിൽക്കാനാണോ തിരിച്ച് ഇന്ത്യയിലേക്ക് പോകാനാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, കോഴ്സ് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ തന്നെ നിൽക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പാർട്ട് ടൈം വർക്ക് ചെയ്യുന്നതാണ് നല്ലത്. കാരണം നിങ്ങൾ ഇന്ത്യയിൽ നിന്ന് വന്ന ആ ആൾ നിങ്ങൾ ക്ലാസ് റൂമിനകത്തുള്ളൊരു ലോകം മാത്രം കണ്ടുകൊണ്ടിരുന്നിട്ട് 2 കൊല്ലം കഴിഞ്ഞ് നിങ്ങളൊരു എംപ്ലോയറെ മീറ്റ് ചെയ്യുമ്പം നിങ്ങൾക്ക് പലതും നിങ്ങൾ ലൂസ് ചെയ്തിട്ടുണ്ടാവും. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളുടെ ഇംഗ്ലീഷ് നിങ്ങൾ ശരിയാവണം. നിങ്ങളിപ്പോഴും ഇന്ത്യനൈസ്ഡ് ടൈപ്പ് ഓഫ് ഇംഗ്ലീഷാണ് സംസാരിക്കുന്നത്. അതല്ല അമേരിക്കക്കാർ ഉപയോഗിക്കുന്നത്. അവരുപയോഗിക്കുന്ന ഫ്രേസുകൾ, അവരുടെ രീതികൾ ഒക്കെ വ്യത്യാസമുണ്ട്. പിന്നെ എന്താണ് ഇവിടുത്തെ കൾച്ചർ, ഒരു വർക്ക് എത്തിക്സ്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ പഠിക്കാനായിട്ട് എനിക്ക് കിട്ടുന്ന, അല്ലാതെ കേവലം അതിനെ പൈസ ഏൺ ചെയ്യാൻ കിട്ടുന്ന ഒരവസരം മാത്രമായിട്ട് പാർട്ട് ടൈം വർക്കിനെ അല്ല ഞങ്ങൾ കാണേണ്ടത്. നമുക്ക് നമ്മുടെ ക്ലാസ് റൂമിന് പുറത്തുള്ള ലോകം പരിചയപ്പെടാൻ കിട്ടുന്ന ഏറ്റവും നല്ലൊരു പ്ലാറ്റ്ഫോമാണ് പാർട്ട് ടൈം വർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അവിടെ ചെല്ലുന്ന കുട്ടികൾക്ക് ഇങ്ങനെയുള്ള കുറേ പുതിയ അറിവുകൾ കിട്ടും. ഞാൻ അതിനുശേഷം പാർട്ട് ടൈം വർക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്കാണ് അദ്ദേഹം പറഞ്ഞ എത്ര ശരിയായിട്ടുള്ളൊരു കാര്യമാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് അവിടെ ചെല്ലുന്ന കുട്ടികൾക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് ഓറിയൻറ്റേഷൻ ക്ലാസ്സുകളുണ്ടാവും. ഈ ഓറിയൻറ്റേഷൻ ക്ലാസ് എന്ന് പറയുന്നത് ഇപ്പോൾ കാനഡയിലാണെന്നുണ്ടെങ്കിൽ അവിടെ ഓറിയൻറ്റേഷൻ ക്ലാസ്സിൽ അവർ പറഞ്ഞു കൊടുക്കുന്നത് അവർ പഠിക്കാൻ പോകുന്ന സബ്ജക്റ്റിനെ കുറിച്ചല്ല ഓറിയൻറ്റേഷൻ ക്ലാസ്സിൽ പറയുന്നത്. നിങ്ങളൊരു ഇൻ്റർനാഷണൽ സ്റ്റുഡൻ്റായിട്ട് ഇന്ത്യയിൽ നിന്നോ ശ്രീലങ്കയിൽ നിന്നോ ബംഗ്ലാദേശിൽ നിന്നോ പാകിസ്ഥാനിൽ നിന്നൊക്കെ വന്ന ശേഷം നിങ്ങൾ ഈ രാജ്യത്ത് വന്നു കഴിഞ്ഞാൽ ഈ രാജ്യം എന്ന് പറയുന്നത് നിങ്ങളെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ അതിനോടൊപ്പം നിങ്ങൾ education എന്ന് പറയുന്നൊരു സെക്ടറിനകത്ത് മാത്രം ഒതുങ്ങി നിൽക്കുകയല്ല വേണ്ട. education എന്ന് പറഞ്ഞാൽ ക്ലാസ് റൂമിൽ നിന്ന് മാത്രമല്ല നടക്കുന്നത്, വേറെ ഒരുപാട് ഏരിയയിൽ നിന്ന് നമുക്ക് അറിവുകൾ കിട്ടും. ഇതെല്ലാം പാർട്ട് ഓഫ് education ആണ്. അപ്പോൾ പാർട്ട് ടൈം വർക്ക് എന്ന് പറയുന്നതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നും അതിൻ്റെ സിഗ്നിഫിക്കൻസ് എന്താണെന്നുള്ളതും കുട്ടികൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇവിടുന്ന് പോയപ്പോൾ പാർട്ട് ടൈമിനെ കുറിച്ച് അവരുടെ മനസ്സിലുണ്ടായിരുന്ന ഐഡിയ അങ്ങ് മാറും.
അതെ,
പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു അവസരമല്ല പാർട്ട് ടൈം, അതിനൊക്കെ അപ്പുറം വേറെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മൾ കോഴ്സ് കഴിഞ്ഞിട്ട് നമ്മുടെ റെസ്യൂമി ബിൽഡ് ചെയ്യുമ്പം നമ്മളുടെ എവിടെയൊക്കെ നമ്മൾ പാർട്ട് ടൈം വർക്ക് ചെയ്തിരുന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസും കൂടെ റെസ്യൂമിക്കകത്ത് വരും.
റെസ്യൂമിൽ വരും.
ഇപ്പോൾ for example McDonald's, Kentucky Fried Chicken, ഇവിടെയൊക്കെ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന എക്സ്പീരിയൻസ് പറയുന്നത് അതൊരിക്കലും ക്ലാസ് റൂമിനകത്തൊന്നും കിട്ടത്തില്ല. അവിടെ വരുന്ന ആൾക്കാർ നമ്മളായിട്ട് സംസാരിക്കുമ്പോൾ അവരുടെ ഇംഗ്ലീഷും നമ്മുടെ ഇംഗ്ലീഷും എത്രമാത്രം വ്യത്യാസമുണ്ട്. ഇവിടെ IELTSന് നല്ല മാർക്കുള്ള കുട്ടികൾക്ക് പോലും ചിലപ്പോൾ അവിടെ ചെന്നാൽ അവർ സംസാരിക്കുന്ന ഇംഗ്ലീഷ് ചിലപ്പോൾ മനസ്സിലാവത്തില്ല, അവരുപയോഗിക്കുന്ന ഫ്രേസുകൾ മനസ്സിലാവത്തില്ല. നമ്മളുടെ വൊക്കാബുലറി പവർ എന്ന് പറഞ്ഞാൽ മാക്സിമം ഒരു 60-70 വേർഡ്സ് കൊണ്ട് നമ്മൾ ഇംഗ്ലീഷിൽ വേണേൽ 2 ദിവസം നമ്മൾ സംസാരിക്കും. പക്ഷേ അവരുടെ വൊക്കാബുലറി പവർ എന്ന് പറഞ്ഞാൽ 300-350 വേർഡ്സ്. അത് സയൻറ്റിഫിക്കായിട്ട് ലിംഗ ഫോൺ പോലുള്ള കമ്പനികൾ അതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്തിട്ടുള്ള മെറ്റീരിയൽസ് ഉണ്ട്. അപ്പോൾ അവരുടെ ഇംഗ്ലീഷിനകത്ത് അവരുപയോഗിക്കുന്ന ഒരുപാട് വാക്കുകൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടാവില്ല ഇവിടെ. പക്ഷേ അത് നമുക്ക് വേണ്ടി വരും നാളെ നമ്മളവിടെ പെർമനൻ്റ് ആയിട്ട് താമസിക്കാൻ ഉദ്ദേശിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ. ഇതെല്ലാം നമുക്ക് അക്വയർ ചെയ്യാൻ പറ്റുന്നത് ഈ പറയുന്ന പാർട്ട് ടൈം ജോബിൽ കൂടെയാണ്. പിന്നെ നമ്മുടെ ഒരു ഈഗോ ഷെല്ലുണ്ട്.
അതെ,
നേരത്തെ പറഞ്ഞല്ലോ, നമ്മളിവിടെ പ്ലേറ്റ് കഴുകത്തില്ല, നമ്മളിവിടെ ഒരു ഹോട്ടലിൽ പോയി പാത്രം എടുക്കത്തില്ല, നമുക്കതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മൾ ചെയ്തില്ല. പക്ഷെ അവിടെ വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ ചുറ്റുപാടുമുള്ള കുട്ടികളെല്ലാം ഇത് ചെയ്യുന്നു. പ്രത്യേകിച്ച് അവിടുത്തെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മില്യനേഴ്സിൻ്റെ മക്കൾ വരെ അവിടെ ഇങ്ങനത്തെ ജോലി ചെയ്യുമ്പോൾ നമ്മുടെ കുട്ടികളും അത് ചെയ്ത് തുടങ്ങുമ്പം അവരറിയാതെ അവരുടെ ഈഗോ ഷെല്ലിൽ നിന്ന് അവർ പുറത്തേക്ക് വരും. ഏത് ടൈപ്പ് ജോലിയും ചെയ്യാൻ നമ്മളെക്കൊണ്ട് സാധിക്കുന്നവരാണ് എന്ന് നമ്മൾ സ്വയം അതിന് പ്രിപ്പയർഡ് ആയി വരാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രെയിനിങ്ങും കൂടി ഇതിനകത്ത് നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്. അതെ. അപ്പം സാറിന് ഈ പറഞ്ഞ പോലെ റിച്ചർഡ് സാർ പറഞ്ഞത് വരെ സാറിന് മനസ്സിലുണ്ട്. അതുപോലെ ഇപ്പം സാറിന് ഒരു education ഇൽ ഒരു ഡിസിഷൻ എടുക്കാനുള്ള ഒരു പവർ തരുവാണ് കേരളത്തിൽ നിന്നുണ്ടെങ്കിൽ സാറ് ഫസ്റ്റ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ എന്തായിരിക്കും? അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിൽ വരുത്തേണ്ട കുറച്ച് മാറ്റങ്ങൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട്, ഞാൻ പറഞ്ഞത് സിലബസ് വൈസ് അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, അതല്ലാതെ കുട്ടികളിൽ വരുത്തേണ്ട മാറ്റങ്ങൾ, ഇപ്പം നമ്മൾ ഈ പറഞ്ഞതുപോലെ ലോകത്തോട് ഇടപെടാൻ വേണ്ടിയിട്ട് എന്തൊക്കെ മാറ്റങ്ങൾ നമുക്ക് സ്റ്റുഡൻസിന് കൊടുക്കാനായിട്ട് സാധിക്കും?
ആദ്യമായിട്ട് ഇപ്പോഴത്തെ ഒരു ടൈപ്പ് ഓഫ് ഒരു കമ്പൽസറി ടൈപ്പ് ഒരു education സിസ്റ്റമാണ് നമുക്കുള്ളത്. ഒരു കുട്ടിക്ക് താല്പര്യമുള്ള വിഷയമാണോ താല്പര്യമില്ലാത്ത വിഷയമാണോ അവരെ പഠിപ്പിക്കുന്ന ആരും അനലൈസ് ചെയ്യാറില്ല. അതേസമയം അവർക്ക് താല്പര്യമുള്ളൊരു വിഷയം നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റുന്ന ഒരു മെത്തേഡ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ട് വരികയാണെങ്കിൽ എത്രയോ പേരെ വളരെ നല്ല സ്കിൽഡ് ലെവലിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. പല ആൾക്കാരും അവരുടെ സ്വന്തം തീരുമാനപ്രകാരം അല്ലാതൊരു ടൈപ്പ് ഓഫ് education എടുത്ത ശേഷം അവരതിനകത്ത് ഒരിക്കലും സക്സസ്ഫുൾ ആവാതെ വരുന്നതിനും ഒരു പക്ഷേ കാരണം ഇതായിരിക്കും.
അതെ,
അവർക്ക് താല്പര്യമില്ലാത്ത മേഖലയിലേക്ക് അവരെ ഉന്തിത്തള്ളി വിട്ടുകൊണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് താല്പര്യമുള്ള മേഖല ഏതാണെന്നുള്ളത് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു വളരെ സയൻറ്റിഫിക്കും പ്രൊഫഷണലുമായിട്ടുള്ളൊരു മെത്തേഡ് നമ്മുടെ നാട്ടിൽ കൊണ്ടുവരാൻ സാധിക്കണം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
തോന്നുന്നത് തീർച്ചയായിട്ടും.
അത് ശരിയാണോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല,
കാരണം അങ്ങനെയാണെന്ന് ഉണ്ടെങ്കിൽ തന്നെ കുട്ടികളുടെ എന്താ പറയുക ഒരു സക്സസ് റേറ്റ് എന്നുള്ളത് മാറും. കാരണം അവരുടെ ഒരു പാഷനും ഇഷ്ടമൊക്കെ ആയിരിക്കും അവരുടെ വിദ്യാഭ്യാസം, അവരുടെ ലൈഫ്. അപ്പം അത്തരത്തിലുള്ള മാറ്റങ്ങളായിരിക്കും സാർ ചെയ്യുന്നത്.
ആയിരിക്കാം.
ഓക്കെ, അടുത്ത എൻ്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, എനിക്കിനി രണ്ട് ചോദ്യം കൂടെ ഉള്ളൂ. അതിൽ അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത്, ഇപ്പം നമ്മൾ മൈഗ്രേഷൻ എന്ന് പറഞ്ഞു, നമ്മുടെ ഇവിടെ നിന്ന് നാട്ടിൽ നിന്ന് ഈ പറയുന്ന പോലെ ക്വാളിറ്റി education അല്ലെങ്കിൽ ക്വാളിറ്റി ലൈഫ് ആഗ്രഹിച്ച് പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. സോ എന്തായിരിക്കും നെക്സ്റ്റ് കേരളം അല്ലെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്നത്? കാരണം ഇവിടുത്തെ യുവത്വം ഇവിടെ നിൽക്കാനായിട്ട് അധികം താല്പര്യപ്പെടുന്നില്ല, പുറത്ത് നല്ല സാഹചര്യം ഒരുക്കി കൊടുക്കുന്നു. സോ എന്തായിരിക്കും നെക്സ്റ്റ് സാറിൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നെക്സ്റ്റ് ഫ്യൂ ഇയേഴ്സ് എന്ന് പറയുന്നത്? ഇപ്പം ഡെയിലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയുന്ന ഒരുപാട് പേര് തന്നെ ഇങ്ങനെ അബ്രോഡിലേക്ക് മൈഗ്രേറ്റ് ചെയ്ത് പോകുന്നു. സോ എന്തായിരിക്കും നെക്സ്റ്റ്?
പ്രത്യേകിച്ചൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പം ഒരു 30 വർഷത്തിനോ 40 വർഷത്തിനോ മുമ്പ് കേരളത്തിൽ നിന്ന് ഒരുപാട് പേര് ഗൾഫിലേക്ക് ജോലിക്കായിട്ട് പോയി. ആ സമയത്ത് പലരും ചിലപ്പോൾ അന്നത്തെ സമയത്ത് വിചാരിച്ചിട്ടുണ്ടാകും ഇവിടെ ഇനി ഒരു സ്ഥാപനത്തിനും ജോലിക്ക് ആളെ കിട്ടില്ലെന്ന് ചിലപ്പോൾ വിചാരിച്ചിട്ടുണ്ടാകും. പക്ഷെ അങ്ങനെ ഒന്നും സംഭവിച്ചില്ല.
അല്ല, പക്ഷെ അതിൽ നിന്നും ഇത് ഡിഫറെൻ്റ് ആണല്ലോ. കാരണം അവിടെ നമുക്ക് അവിടെ സ്റ്റേ ചെയ്യുന്നില്ല, അവരുടെ ഫാമിലി അവരെല്ലാവരും ഇവിടെ തന്നെയാണ്.
ഡിഫറൻ്റ് ആണ്. തിരിച്ചു വരുന്നു.
ഇവിടെ തിരിച്ചു വരാൻ ആഗ്രഹിക്കാത്തൊരു ജനതയാണ് പോകുന്നത്. സോ
അത് ഇപ്പോഴത്തെ കുറച്ച് സിറ്റുവേഷൻസ് അങ്ങനെ നിൽക്കുന്നതുകൊണ്ടാണ്. ഇന്ത്യയിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് മൾട്ടിനാഷണൽ കമ്പനീസ് ഇന്ത്യയിലേക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
വന്നുകൊണ്ടിരിക്കുന്നു.
ഈ മൾട്ടിനാഷണൽ കമ്പനീസ് ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരുടെ ഒരു ടൈപ്പ് ഓഫ് ആക്ടിവിറ്റിയും അവരുടെ ടൈപ്പ് ഓഫ് മാനുഫാക്ചറിങ് സിസ്റ്റംസും പ്രൊഡക്ഷൻ രീതികൾ അവർ അവലംബിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു എഞ്ചിനീയറിങ്ങിൻ്റെ ഒരു ഫീൽഡ് തന്നെ എടുക്കുക, അല്ലെങ്കിൽ ഇലക്ട്രോണിക്സിൻ്റെ ഒരു മാനുഫാക്ചർ ഇന്ത്യയിലേക്ക് വന്നു നോക്കുക, അവരുടെ ആ ഒരു ടൈപ്പ് ഓഫ് എംപ്ലോയീസിന് വേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങൾ അവർക്ക് വേണ്ടിയിട്ടുണ്ടാവും. ചിലപ്പോൾ അവർക്ക് ചിലത് ഇന്ത്യയിൽ നിന്നുള്ള പഠിച്ചിറങ്ങുന്ന ആൾക്കാരെ കൊണ്ട് അത് ചിലപ്പോൾ സാധിച്ചെന്ന് വരത്തില്ല. ഇപ്പോൾ വിദേശത്തേക്ക് പഠിക്കാൻ പോകുന്ന നമ്മുടെ കുട്ടികൾക്ക് തിരിച്ച് ഇന്ത്യയിലേക്ക് മടങ്ങി വന്നാൽ വലിയൊരു അവന്യൂ ഇവിടെ ഓപ്പണായി വരാൻ പോകുന്നുണ്ട്.
ഉണ്ട്.
അതുകൊണ്ട് ഈ പോകുന്നവരാരും മടങ്ങി വരത്തില്ലെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. മടങ്ങി വരുന്നവരും ഉണ്ടാവാം. ഇനി പോകുന്നവർ മുഴുവൻ അങ്ങ് പോകുന്നുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ യഥാർത്ഥ കണക്ക് ഇപ്പോൾ ഞാൻ ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നുണ്ട്, എനിക്കറിയാം. നമ്മളുടെ നാട്ടിൽ നിന്നും ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ട് ഇറങ്ങുന്ന സ്റ്റുഡൻസിൻ്റെ എണ്ണം എന്ന് പറഞ്ഞാൽ അതിനകത്ത് എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസ് ഉണ്ട്, BSc nursing കഴിഞ്ഞവരുണ്ടാവും, arts and science type of course കഴിഞ്ഞിട്ടുണ്ടാവും, medical programmes കഴിഞ്ഞിട്ടുണ്ടാവും.
അതിനകത്തുനിന്ന് ഏതാണ്ട് ഇത്രയും സ്റ്റുഡൻസിനകത്ത് ഒരു 40,000-ത്തിനടുത്ത സ്റ്റുഡൻസാണ് കഴിഞ്ഞ വർഷം കേരളത്തിൽ നിന്ന് വിദേശ പഠനത്തിന് പോയിട്ടുള്ളത്. അത് ഒഫീഷ്യൽ റെക്കോർഡാണ്, പാസ്പോർട്ട് ഓഫീസിൽ നിന്ന് കിട്ടിയിട്ടുള്ള റെക്കോർഡ്സ് പ്രകാരമാണ് ഇത് പോയിരിക്കുന്നത്.
പോയിട്ട് അതെ,
അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള മുഴുവൻ സ്റ്റുഡൻസും ഇവിടെ തന്നെയുണ്ട്.
ഇവിടെയുണ്ട്,
ഇനി ഈ പോയ സ്റ്റുഡൻസിനകത്ത് അവിടെ നിന്നുള്ള ഏറ്റവും ഇൻ്റർനാഷണൽ ലെവലിലുള്ള ഒരു ക്വാളിഫിക്കേഷൻ കിട്ടുന്ന പല സ്റ്റുഡൻസും നമ്മുടെ നാട്ടിൽ ചിലപ്പോൾ മടങ്ങി വന്നു എന്ന് വരും. കേരളത്തിലോട്ട് വരണമെന്നില്ല. കാരണം പല മൾട്ടിനാഷണൽ കമ്പനീസും അവരുടെ മാനുഫാക്ചറിങ് യൂണിറ്റ്സും വലിയ വലിയ ഫാക്ടറീസും ഇപ്പോൾ ഇന്ത്യയിലെ പല ഭാഗങ്ങളിലും ഓപ്പൺ ചെയ്യാൻ തുടങ്ങുന്നതിനുള്ള തയ്യാറെടുപ്പ് അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത ഒരു 3-4 വർഷങ്ങൾക്കുള്ളിൽ അവർക്ക് ഒരു ഹ്യൂജ് മാൻ പവർ, സ്കിൽഡ് മാൻ പവറിനെ അവരുദ്ദേശിക്കുന്ന ടൈപ്പ് ഓഫ് ക്വാളിറ്റി education ഉള്ള അല്ലെങ്കിൽ അങ്ങനത്തെ ഉള്ള ടൈപ്പ് ഓഫ് സ്കിൽഡ് മാൻ പവറിനെ അവർക്ക് വേണ്ടി വരും. അത് ചിലപ്പോൾ ഇന്ത്യയിൽ നിന്നുള്ള ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരെ കൊണ്ട് അവർക്ക് ചിലപ്പോൾ തികഞ്ഞൊന്നും വരത്തില്ല. അങ്ങനെ വരുമ്പോൾ ഈ ഫോറിൻ education കിട്ടിയിട്ട് തിരിച്ച് ഇന്ത്യയിലേക്ക് വരുന്ന സ്റ്റുഡൻസിന് അവിടെ അവർക്ക് കിട്ടുന്ന അതേ ബെനിഫിറ്റ്സോട് കൂടിയിട്ട് ഇവിടെ ചിലപ്പോൾ ഹയർ ചെയ്തെന്ന് വരും.
ഇവിടെ
ഇപ്പോൾ ഗുജറാത്തിലാണെങ്കിലും ഉത്തർപ്രദേശിലാണെങ്കിലും ഈവൻ തൊട്ടടുത്തുള്ള തമിഴ്നാട്ടിൽ വരെ എത്രയോ ഫോറിൻ കമ്പനീസിൻ്റെ പുതിയ പുതിയ പ്ലാന്റുകളാണ് ഇപ്പോൾ വരാൻ പോകുന്നത്.
തമിഴ്നാട്ടിൽ
നമ്മൾ കേൾക്കുന്നില്ലേ പേപ്പറിലും മറ്റും.
തീർച്ചയായിട്ടും.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത്ര ഉദ്ദേശിക്കുന്ന പോലത്തെ വലിയൊരു പാനിക്കായിട്ടൊരു സിറ്റുവേഷനിലേക്കൊന്നും ഇത് വരാൻ പോകുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ പേപ്പറിൽ വായിച്ചു കേരളം മുഴുവൻ ഓൾഡ് ഏജ് ഹോം ആകുമെന്ന് പറഞ്ഞത്. ഒരിക്കലും അങ്ങനെ സംഭവിക്കത്തില്ല, അങ്ങനെ ആയിരിക്കത്തില്ല വരാൻ പോകുന്നത്. നമ്മൾക്ക് റിയാലിറ്റി എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ നമ്മൾ കാണാൻ പോകുന്നതൊരു 10 വർഷങ്ങൾക്ക് കഴിയുമ്പോഴായിരിക്കും. അപ്പോൾ ഇതിനകത്തുള്ള പോസിറ്റീവ് സൈഡാണ് നമ്മൾ കാണേണ്ടത്.
ഓക്കെ,
ഇപ്പം അങ്ങനെ ഫോറിൻ education ഇലേക്ക് ഇതുപോലെ സ്റ്റുഡൻസ് പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും ആണല്ലോ പലപ്പോഴും നമുക്കൊരു I opening ഇവിടെ ഉണ്ടായത് പല അധികാരികൾക്കും, അല്ലേ?
അതെ, മൈഗ്രേഷൻ എന്ന് പറയുന്നത് വളരെ വലിയൊരു വേർഡാണ്.
അതായത് അവർക്കിവിടെ ഫെസിലിറ്റീസ് അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യാൻ നമുക്ക് സാധിക്കുവാണെങ്കിൽ അവരെ ഇവിടെ പിടിച്ചു നിർത്താൻ പറ്റും എന്ന രീതിയിൽ ഫോറിൻ യൂണിവേഴ്സിറ്റീസിനെ അവരെ ഇന്ത്യയിൽ വന്നിട്ട് ഓപ്പൺ ചെയ്യാനായിട്ടുള്ള പെർമിഷൻ വരെ കൊടുക്കാൻ തുടങ്ങുന്നില്ലേ?
അതെ,
ഇതൊക്കെ എന്തുകൊണ്ടാണ് വന്നത്? അപ്പോൾ ഏതൊരു നല്ല കാര്യവും അതിൻ്റെ ആ പോസിറ്റീവായിട്ടുള്ള കാര്യത്തിൽ കൂടെ നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്കതിനകത്തുള്ള പോസിറ്റീവ് ബെനിഫിറ്റ്സും കൂടെ എക്സർസൈസ് ചെയ്യാൻ പറ്റും.
കാണാൻ സാധിക്കും തീർച്ചയായിട്ടും. ഇപ്പോൾ സാറിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് വിദേശത്ത് പോയി പഠിച്ചു, ഒരുപാട് കുട്ടികൾക്ക് വിദേശത്ത് പോയിട്ട് അവരുടെ സ്വപ്നം സബലീകരിക്കാൻ സാധിച്ചു. അപ്പം അങ്ങനെയുള്ള ഒരു എക്സ്പീരിയൻസിൽ നിന്ന് സാറിൻ്റെ ഈ ഒരു കരിയറിലെ കംപ്ലീറ്റ് എക്സ്പീരിയൻസിൽ നിന്ന് ഒരു education ൻ്റെ കംപ്ലീറ്റ് സക്സസ് എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഇപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത് ഇവിടെയോ പുറത്തോ എവിടെ പഠിച്ചിട്ടാണെങ്കിൽ പോലും ഒരു കുട്ടി വിദ്യാഭ്യാസത്തിൽ സക്സസ് ആണ് എന്ന് പറയുന്നത് ശരിക്കും ഏതൊക്കെ ആംഗിളിൽ? സാറിന് ഒരുപാട് ആംഗിൾസ് ഉണ്ടെന്ന് എനിക്കറിയാം, പക്ഷെ എന്നാലും ആ ഒരു സക്സസ് റേറ്റ് എങ്ങനെയാണ്? സാധാരണ നമ്മൾ ചോദിക്കാറ് നമ്മുടെ കൂടെ ഇരിക്കുന്ന സാറിൻ്റെ സക്സസ് എന്ന് പറയുന്ന ആ ഒരു എലമെന്റ് എങ്ങനെയാണെന്നുള്ളതാണ്. പക്ഷെ സാറിൻ്റെ കാഴ്ചപ്പാടിൽ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന്റെ സക്സസ് എങ്ങനെയാണ് അളക്കേണ്ടത്?
ഫസ്റ്റ് ഓഫ് ഓൾ our mostly ഈ പറഞ്ഞ പോലെ ഒരു കരിയറിന് വേണ്ടിയിട്ടാണ് education ഭൂരിഭാഗം നമ്മുടെ നാട്ടിലെ ആൾക്കാർ ചെയ്യുന്നത്. അപ്പോൾ അവർ ഉദ്ദേശിക്കുന്ന തരത്തിൽ ആ ഒരു കരിയർ അവർക്ക് ബിൽഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ബാക്കപ്പ് ഈ ഒരു ടൈപ്പ് ഓഫ് education അവരുടെ അടുത്തിൽ കൂടെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഓൾമോസ്റ്റ് ഒരു 50 to 60% success ആയി നമുക്ക് പറയാൻ പറ്റും. പിന്നെ ബാക്കിയുള്ള വേറെ കുറേ ക്വാളിറ്റീസ് അതിനകത്ത് ഇംപ്ലൈഡ് ആയിരിക്കണം. കേവലം വിദ്യാഭ്യാസം കിട്ടി നല്ലൊരു ജോലി കിട്ടി എന്നുള്ളതുകൊണ്ട് മാത്രം തീരുന്നില്ല. ആ ഒരു കൾച്ചറൽ ഹെറിറ്റേജ് എന്ന് പറയുന്നൊരു സംഗതി ഇതിനകത്ത് ഉണ്ടാവണം. അതും കൂടെ നമുക്ക് ഇതിനകത്ത് കൊണ്ടുവരാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ, അതിനനുസരിച്ചിട്ടുള്ളൊരു നല്ലൊരു പേഴ്സണായിട്ട് അവർക്ക് മാറാൻ സാധിക്കുകയും കൂടെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതെ ചെയ്യാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും നല്ലൊരു സക്സസ്ഫുള്ളായിട്ടുള്ള ഒരു ലൈനിലേക്ക് അവർ വന്നു എന്ന് ചിലപ്പോൾ നമുക്ക് പറയാൻ പറ്റുന്നതാണ് എനിക്ക് തോന്നുന്നത്.
മാർക്കിലുപരി ആയിട്ട്.
എൻ്റെ ഈ ഒരു അഭിപ്രായം ശരിയാകണമെന്നില്ല. പക്ഷേ
ഇല്ല, തീർച്ചയായിട്ടും. കാരണം കുട്ടികൾ മാർക്ക് എന്നതിലുപരിയായിട്ട് ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു വ്യക്തിത്വം, അവരുടെ ഒരു സക്സസ്, അവരുടെ ഒരു സന്തോഷം, സാറ്റിസ്ഫാക്ഷൻ, അങ്ങനെ ഒരുപാട് എലമെന്റ്സിലൂടെ കടന്നു വരുമ്പം സാറിൻ്റെ ഒരു എക്സ്പീരിയൻസിൽ തീർച്ചയായിട്ടും അത് റിലവൻ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇനിയിപ്പം സാർ ഇപ്പോൾ ഓൾറെഡി പറഞ്ഞു നമ്മൾ 20 വർഷമായി എന്നൊക്കെ പറഞ്ഞു. ഇപ്പം വിഘ്നേഷും ഇതിലോട്ട് വന്നു. അപ്പം എങ്ങനെയാണ് ഫാമിലിയും ഈ ഒരു സ്ഥാപനവും എല്ലാം കൂടിയിട്ട് എങ്ങനെയാണ് വരുന്നത്?
അതെ, എനിക്ക് രണ്ട് കുട്ടികളാണുള്ളത്. മൂത്തത് വിഘ്നേഷ്, രണ്ടാമത്തെ ആൾ വിശാഖ്. വിഘ്നേഷ് അദ്ദേഹത്തിൻ്റെ എഞ്ചിനീയറിങ് കഴിഞ്ഞ ശേഷം then ഒരു പ്രൊഫഷനിലേക്ക് പോയി, മർച്ചൻ്റ് നേവിയിലേക്ക് പോയിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ഒരു ബിസിനസ്സിലേക്ക് വരാൻ താല്പര്യം പറഞ്ഞു. അങ്ങനെ വിഘ്നേഷ് വന്നു. വിഘ്നേഷ് ഇപ്പം കഴിഞ്ഞ 8 വർഷമായിട്ട് ഇപ്പോൾ ഇതിലുണ്ട്. ഞങ്ങളുടെ ഓവർസീസ് ആക്ടിവിറ്റീസും പിന്നെ ഞങ്ങളുടെ കമ്പനിയുടെ മാർക്കറ്റിംഗ് ആക്ടിവിറ്റീസും മുഴുവൻ നോക്കുന്നത് വിഘ്നേഷാണ്. രണ്ടാമത്തെ മകനിപ്പം ഡിഗ്രി കഴിഞ്ഞതേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ ഫ്യൂച്ചർ കരിയർ പ്ലാൻസ് എങ്ങനെയാണെന്നുള്ളത് ഞങ്ങളിപ്പം ആലോചിച്ചുകൊണ്ടിരിക്കുന്നു.
അത് ശരി.
പിന്നെ ഫാമിലി, വൈഫ്, പിന്നെ വീട്ടിലെ അമ്മ, ഇവരൊക്കെയാണ്. അവരാരും അങ്ങനെ ബിസിനസ്സിനകത്ത് ഡയറക്റ്റായിട്ട് ഇൻവോൾവ് അല്ല. അങ്ങനെ പോകുന്നു.
എന്നിരുന്നാലും ഈ ബിസിനസ്സിലുള്ള ഒരു സപ്പോർട്ട് ഫാമിലി തന്നെയായിരിക്കും.
തീർച്ചയായിട്ടും പ്രത്യേകിച്ചും വിഘ്നേഷ് വന്നതാണ് ഇതിനകത്ത് വലിയൊരു എനിക്കൊരു സപ്പോർട്ടായത്. പിന്നെ വിഘ്നേഷിൻ്റെ കോൺട്രിബ്യൂഷനോടൊപ്പം തന്നെ പറയേണ്ട മറ്റൊരു കാര്യം ഞങ്ങളുടെ CEO Lydia എന്ന് പറയുന്നത് ഞങ്ങളുടെ കമ്പനിയുടെ ശരിക്കും പറഞ്ഞാൽ ഒരു കഴിഞ്ഞ 16 വർഷത്തോളമായി. അപ്പോൾ ലിഡിയയുടെ ഹസ്ബൻഡും ഞങ്ങളുടെ കമ്പനിയിൽ തന്നെ ഉണ്ട്. ഞങ്ങളുടെ IELTSൻ്റെ ഡിവിഷൻ മുഴുവൻ മാനേജ് ചെയ്യുന്ന ലിഡിയയുടെ ഹസ്ബൻഡാണ്. അപ്പോൾ ഇവരുടെ എല്ലാം കൂടെ ഒരു യങ് ബ്ലഡിൻ്റെ ഒരു കോൺട്രിബ്യൂഷനാണ് ശരിക്കും ഞങ്ങളുടെ കമ്പനിയുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു പാർട്ട് എന്ന് തന്നെ പറയാൻ പറ്റും.
തീർച്ചയായിട്ടും തീർച്ചയായും. സാധാരണ നമ്മൾ പറയുന്ന സമയത്ത് ഫാമിലി എന്ന് പറയുമ്പം ഒരിക്കലും ഒരു സ്റ്റാഫിൻ്റെ അടുത്ത് പറയാറില്ല. കാരണം അത്രയധികം എനിക്ക് തോന്നുന്നു ഇതിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന വ്യക്തിത്വങ്ങളാണ്.
അതെ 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 അത് ലിഡിയ മാത്രമല്ല, ഞങ്ങളുടെ ബാക്കി എല്ലാ സ്റ്റാഫും പലരും ഇവിടെ വർക്ക് ചെയ്യുന്ന പലരും 18 വർഷം 17 വർഷമൊക്കെ ആയിക്കഴിഞ്ഞ ആൾക്കാർ ഇവിടെയുണ്ട്.
തീർച്ചയായിട്ടും അവിടെയുണ്ട്. ഓക്കെ,
വളരെ ചുരുക്കം പേര് മാത്രമാണ് പോയിട്ടുള്ളത്. ഒന്നുകിൽ അവർക്ക് മാരേജിൻ്റെ ഒക്കെ ഭാഗമായിട്ട് പോവുക, അല്ലെ അങ്ങനെയൊക്കെ ഉള്ളത് മാത്രമല്ലാതെ മിക്കവാറും എല്ലാവരും ഞങ്ങളുടെ കൂടെ തന്നെ വർഷങ്ങളായിട്ടുള്ളവർ ആണ്.
ഉണ്ട് തീർച്ചയായിട്ടും.
അപ്പോൾ ഇവരെല്ലാവരും ഇതിനകത്ത് ഇതിൻ്റെ സക്സസ്സിനകത്ത് ഒരു മെയിൻ റോള് ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ളത് ഉണ്ട്.
അപ്പം എന്താണെങ്കിലും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അറിഞ്ഞു. സാറിൻ്റെ ഒരു എക്സ്പീരിയൻസും ഈ പറയുന്ന പോലെ സാറിൻ്റെ കാഴ്ചപ്പാടുകളെല്ലാം ഷെയർ ചെയ്തതിന് ഒരുപാട് ഒരുപാട് നന്ദി. ഇനിയും ഒരുപാട് ഉയർച്ചകൾ ഫെയർ ഫ്യൂച്ചറിന് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
Thank you.
Thank you, thank you.